മണ്ണിൽ രാമൻ എന്ന വികാരം, ആനയടി തമ്പുരാന്റെ മണ്ണിൽ രാമൻ എന്ന വികാരത്തെ കൊണ്ടെത്തിച്ച, ആനയടി കണ്ടതിൽ വച്ച ഏറ്റവും വലിയ ആവേശം നിറച്ച സാക്ഷാൽ ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ എഴുന്നള്ളിച്ചു നിന്ന ചരിത്രവുമായി ശ്രീകൃഷ്ണ സേന വരികയാണ് ഇവിടേക്ക്. തമ്പുരാന്മാരും താരസൂര്യന്മാരും ആരവം നിറച്ചു നിൽക്കുന്ന നേരത്തിനീത ശ്രീകൃഷ്ണ സേന വരുന്നു. അതെ, താരങ്ങളിൽ കേമന്മാർ എഴുന്നള്ളി നിൽക്കുന്ന മംഗലാം കുന്നിലെ താരസൂര്യനുമായി വരികയാണവൻ. പേരും പെരുമയും പോരാട്ട വീര്യവും ഏട്ടന്മാരിൽ നിന്നും പഠിപ്പിച്ച ആരോമൽ ചേകവൻ വരികയാണവൻ. ഗജപ്രജാപതി മംഗലാം കുന്ന് ശരൺ അയ്യപ്പന്റെ വരവ്. ഇതാ ആനയടിയുടെ മണ്ണും മനസ്സും കവർന്നെടുത്തു നിൽക്കുവാൻ കടന്നു വരികയാണവൻ. പരിയനാമ്പറ്റ വാഴുന്ന ഭഗവതിയുടെ തിരുപാദവും വണങ്ങിക്കൊണ്ടിതാ കടന്നു വരികയാണ് മംഗലാം കുന്നിലെ പേരെടുത്ത പോരാളി. പേരെടുത്ത പാലക്കാട് നാട്ടിലും പെരുമയുള്ള തൃശൂർ നാട്ടിലും തുടങ്ങി പേരെടുത്ത പെരുന്നാളുകൾക്ക് വരെ താരമായി നിന്ന ചരിത്രമുള്ളവൻ. മത്സരത്തിന്റെ പോരാട്ട വീര്യം തുടി തുടിച്ചു നിൽക്കുന്ന കാലത്ത് ഏട്ടൻ കർണനെയും വെല്ലുവിളിച്ച ചരിത്രമുള്ള ചങ്കൂറ്റത്തിന്റെ ആനരൂപം. പേരുകേട്ട നാട്ടിലെല്ലാം പെരുമയോടെ അവതാരം കൊള്ളുവാൻ സാക്ഷാൽ മംഗലാംകുന്ന് അയ്യപ്പനെ കണ്ടു പഠിച്ചവൻ അതെ കടന്നു വരികയാണ്. ഒരു വേള തന്റെ ദർശനം കൊണ്ടുപോലും ജനസാഗരത്തെ കോരി തരിപ്പിക്കുവാൻ പോകുന്ന വീരനായകൻ, കിരാതമൂർത്തിപ്രിയൻ, ഇഭകുല സേനാനി മംഗലാംകുന്ന് ശരൺ അയ്യപ്പന്റെ വരവ്. ശ്രീകൃഷ്ണ സേനയുടെ കൈയും പിടിച്ചിതാ കടന്നു വരികയാണവൻ. ഏറ്റെടുക്കുന്ന വേദികളിൽ ഏഴഴകു നിറയ്ക്കുന്ന എന്തിനും പോകുന്ന ആടൊരുത്തൻ. എഴുന്നള്ളി നിൽക്കുന്ന മണ്ണിൽ അഴകിന്റെ വെഞ്ഞുകൊടി പാറിച്ച് വിജയം ചൂടുന്നവൻ. പോരാടുന്ന രീതിയും പോരാട്ടത്തിന്റെ വീര്യവും കൊണ്ട് ഏട്ടൻ കർണന്റെ അതേ പാത പിന്തുടരുന്നവൻ. നെന്മാറ വല്ലങ്കി വേലയുടെ താരമായി നിന്ന ഇടത്തെ കൂട്ടാന. മത്സരപൂരങ്ങളുടെ തിലകക്കുറി ആരെന്ന ചോദ്യത്തിന് പാലക്കാട് നാട് പറയുന്ന അക്ഷരം തെറ്റാത്ത ഉത്തരം ഇവൻ സാക്ഷാൽ മംഗലാംകുന്ന് ശരൺ അയ്യപ്പൻ. അതെ വരികയാണ്. സാരഥി മണികണ്ഠന്റെയും കുറുക്കൻപാറ മനുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ഈ ആവേശ സായന്തനത്തെ ആരവം കൊണ്ട് അലങ്കരിക്കുവാൻ മംഗലാം കുന്നിന്റെ മാതംഗ സൂര്യൻ വരികയാണ്. തെക്കൻ മലയാളത്തിന്റെ വിരിമാറിൽ നിന്നും വടക്കൻ പാലക്കാടിന്റെ മടിത്തട്ടിലേക്ക് ചേക്കേറിയവൻ, അനന്തപുരിയുടെ വിരിമാറിൽ ഒരു കാലത്ത് ആരാണ് വീരനെന്ന ചോദ്യത്തിന് ഒരേ ഒരു മറുപടി കൊടുത്തവൻ, പലനാടും കടന്ന് പാലക്കാടും ചുവടുറപ്പിച്ചപ്പോൾ പ്രൗഢിയുടെ പൊൻചുരികയേന്തിയ വീരപുത്രൻ, എവിടെ നേടണമെന്ന് ഏട്ടന്മാർ പഠിപ്പിച്ചു വിട്ട ഏഴഴകുള്ള പൊന്നനിയൻ. അതെ, ഇവൻ നിലവുകൊണ്ട് നീലാകാശം കീഴടക്കിയ ഉലക നായകൻ, മംഗലാം കുന്ന് കർണന്റെ പിന്മുറക്കാരൻ, മാറി മാറി നിന്ന കാലത്തു നിന്ന് മാറ്റുരച്ച തങ്കം പോലെ കീർത്തിയേറിയവൻ, തോൽവി എന്തെന്നറിയാതെ തോറ്റു പിന്മാറിയ ചരിത്രമില്ലാതെ മാറ്റൊലി മുഴക്കിയ യുവ തുർക്കി, ഇഭകുല സേനാനി മംഗലാംകുന്ന് ശരൺ അയ്യപ്പ, നിനക്കൊരായിരം സ്വാഗതം.